കഥ ഭർത്താവ് ഭാഗം 12. ശ്രീലേഖ കണ്ണിമ വെട്ടാതെ കോമളത്തിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൾക്ക് അവരുടെ ഭാവമാറ്റം തെല്ലൊന്നുമല്ല അമ്പരപ്പുണ്ടാക്കിയത്. അല്പം മുമ്പ് ദിവാകരനിൽ കണ്ട ഭാവമാറ്റത്തിൻ്റെ തുടർച്ചയാണിതെന്ന് അവൾക്ക് തോന്നി. നിനക്കെന്താ കൊച്ചേ ചെവി കേൾക്കില്ലേ? ആരാ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്? കോമളത്തിൻ്റെ മുഖത്ത് ഗൗരവമല്ലാതെ മറ്റൊരു ഭാവവും വന്നിട്ടില്ല. അമ്മേ, എനിക്ക് സുഖുവേട്ടനെ ഒന്ന് കാണണം, ഒന്ന് വിളിക്കാമോ അമ്മേ? കോമളം മുമ്പിൽ നിന്ന് മാറില്ലെന്നായപ്പോൾ ശ്രീലേഖ സിറ്റൗട്ടിലേക്ക് കയറാനായി പടവുകളിലേക്ക് വെച്ച കാൽ പിന്നോട്ടെടുത്ത് മുറ്റത്ത് തന്നെ നിന്നു. സുകുമാരനോ? അവനിവിടില്ല. അവൻ കാർ പോർച്ചിൽ മൂടിയിട്ടിരുന്ന ബൈക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കള്ളം പറയല്ല അമ്മേ, എനിക്ക് അത്യാവശ്യമായി സുഖുവേട്ടനെ ഒന്ന് കണ്ടേ തീരൂ. സുഖുവേട്ടനെ കണ്ടിട്ടേ ഞാൻ ഇവിടെ നിന്നും പോകൂ. നിന്നോട് മലയാളത്തിലല്ലേ പെണ്ണെ പറഞ്ഞത് അവൻ ഇവിടെ ഇല്ലെന്ന്? അവനെ കാണാൻ വേണ്ടി നീ ഇവിടെ നിൽക്കണ്ട. അവനിവിടെ ഇല്ല. ഇനി അവനെ കണ്ടിട്ടേ പോകൂ എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ശല്യപ്പെടുത്താതെ പുറത്തിറങ്ങി വെളിയിൽ നിൽക്ക്. എന്നെങ്കിലും അവൻ വന്നാൽ അപ്പോൾ കാണാം. അമ്മ എന്നെ ഒഴിവാക്കാൻ നോക്കുകയാണോ ഇവിടെ നിന്നും? എന്തോ മനസ്സിലായിട്ടെന്ന വണ്ണം ശ്രീലേഖയുടെ കണ്ണുകൾ ഇടുങ്ങി ചെറുതായി. നിന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ നീ ഈ വീട്ടിലെ ആരെങ്കിലുമാണോ? അല്ലല്ലോ. ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, പൊക്കോ എന്ന് പറഞ്ഞാൽ അപ്പോൾ പൊക്കോണം ഇവിടുന്ന്. അല്ലാതെ പിന്നെയും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുകയല്ല വേണ്ടത്. അമ്മ എന്ത് പറഞ്ഞാലും സുഖുവേട്ടനെ കാണാതെ ഞാനിവിടെ നിന്ന് മടങ്ങിപ്പോകില്ല. വേണമെങ്കിൽ അമ്മയ്ക്ക് എന്നെ ഈ മുറ്റത്തുകൂടെ വലിച്ചേച്ച് വെളിയിൽ കൊണ്ടുവിടാം. എന്നാൽ സുഖുവേട്ടൻ വരുന്നതുവരെ ഞാൻ അവിടെ ഇരിക്കും. അതിനപ്പുറമൊന്നും ചെയ്യാൻ അമ്മയെ കൊണ്ട് പറ്റില്ലെന്ന് ഓർക്കണം. ശ്രീലേഖയുടെ മുഖത്തേക്ക് നോക്കവേ അവൾ രണ്ടും കൽപ്പിച്ചാണെന്ന് കോമളത്തിന് തോന്നി. ദിവാകരൻ പുറത്തേക്ക് പോകാനായി ഇറങ്ങിയതാണെങ്കിലും അയാൾ റോഡിൽ വരെ ചെന്നിട്ട് മടങ്ങിപ്പോന്നു. ശ്രീലേഖയുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാഞ്ഞിട്ട് അയാളുടെ മനസ്സ് ആളുന്നുണ്ടായിരുന്നു. അച്ഛാ, അച്ഛനെങ്കിലും സുഖുവേട്ടനൊന്ന് വിളിക്കോ? ഞാനൊന്ന് കണ്ടു സംസാരിച്ചോട്ടെ അച്ഛാ. രാവിലെ മുതൽ ഞാൻ സുഖുവേട്ടനെ ഫോണിൽ വിളിക്കുക, കിട്ടുന്നില്ല അച്ഛാ. അവൾ തൊണ്ടയിടറിയും കൊണ്ട് പറഞ്ഞു. ആ കൊച്ച് പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കവേ അയാളുടെ നെഞ്ചു പിടഞ്ഞു. സാധാരണ ഇവൾ വീട്ടിലേക്ക് വരുന്നത് കാണുമ്പോഴേ താൻ കോമളത്തെ നോക്കി വിളിച്ചു പറയാറുള്ളതാണ് അയാളുടെ ഓർമ്മയിൽ വന്നു. കോമളം, ദേ മോള് വരുന്നു, കുടിക്കാൻ എന്തെങ്കിലും എടുത്താണോ നീ? അത് കേൾക്കേണ്ട താമസേ ഉണ്ടാകൂ കോമളത്തിന്. അവൾ ഉടൻ തന്നെ സോഡാ മേക്കർ എടുത്തു വെച്ച് അതിൽ തണുത്ത വെള്ളം വെച്ച് സോഡയുണ്ടാക്കി നാരങ്ങാ വെള്ളം പിഴിഞ്ഞെടുക്കും. അത് 2 ഗ്ലാസോളം വേണമെങ്കിലും ഒറ്റ നിൽപ്പിൽ മോൾ കുടിക്കും. ഇന്നും അതേപോലെ ദാഹിച്ചു വലഞ്ഞു വന്നിരിക്കുകയാണ് കുഞ്ഞ്. പക്ഷേ പതിവ് പോലെ വെള്ളമെടുക്കാൻ കോമളത്തോട് വിളിച്ചു പറയാൻ തനിക്കാകുന്നില്ലല്ലോ. കോമളം പറഞ്ഞത് സത്യമാ, അവൻ ഇവിടെ ഇല്ല മോളെ, മോള് മടങ്ങിപ്പോയ്ക്കോ. ശ്രീലേഖയുടെ മുഖത്തേക്ക് നോക്കവേ അയാൾ പറഞ്ഞു. അവളാകട്ടെ താൻ മടങ്ങിപ്പോകില്ലെന്നോ അല്ലെങ്കിൽ ദിവാകരൻ പറഞ്ഞത് വിശ്വസിക്കില്ലെന്നോ എന്ന മട്ടിൽ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ടിരുന്നു.
നീ ഇനി ഇവിടെ എത്ര വൈകുവോളം അവനെ കാത്തിരുന്നാലും അവൻ വരില്ല മോളെ. ഇന്നെന്നല്ല, ഇനി ഒരു ദിവസവും അവൻ ഈ വീട്ടിലേക്ക് വരില്ല. അച്ഛാ! അയാൾ പറയുന്നത് കേട്ട് ശ്രീലേഖ നടുങ്ങിപ്പോയി. അച്ഛനെന്താ പറഞ്ഞത്? സുകുവേട്ടൻ? അവൾ അയാൾക്ക് മുമ്പിലേക്ക് മെല്ലെ മെല്ലെ നടന്നു വന്നു. അച്ഛൻ പറഞ്ഞത് മണ്ണാങ്കട്ട, നിന്നോട് വീട്ടിലേക്ക് പോകാനല്ലേ കൊച്ചെ പറഞ്ഞത്? കോമളം പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കുമിടയിൽ ഒരു മതിൽ പോലെ വന്നു നിന്നു. അമ്മേ, നിങ്ങൾ എന്താ അമ്മ എന്നെ വിളിക്കുന്നത്? അച്ഛൻ പറയുന്നു സുകുവേട്ടൻ ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെന്ന്. അമ്മ പറയുന്നു ഞാൻ ഇനി സുകുവേട്ടനെ കാണണ്ട എന്ന്. സുകുവേട്ടന് എന്താ അമ്മേ സംഭവിച്ചത്? അവനൊന്നും സംഭവിച്ചിട്ടില്ല. നീ ഇപ്പോൾ നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ജോലിക്ക് പോയ പെണ്ണ് ജോലി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ കണ്ടിടം നിറങ്ങി നടക്കുകയല്ല വേണ്ടത്. കണ്ടിടം നിറങ്ങിയോ? അമ്മ എന്നെയാണോ അത് പറഞ്ഞത്? ശ്രീലേഖ സങ്കടത്തോടെ ചോദിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ ചെല്ലുകയല്ലാതെ മറ്റു വീട്ടിൽ ചെന്ന് കയറി ആ വീട്ടുകാർക്ക് ശല്യമുണ്ടാക്കുന്നതിനെ കണ്ടിടം നിറങ്ങുക എന്ന് തന്നെ പറയും. എനിക്കിവിടെ വീട്ടിൽ ജോലിയുണ്ട്, നീയൊന്ന് പോയി തരുമോ കൊച്ചേ? കോമളം അവൾക്ക് നേരെ കൈകൂപ്പി. പോകാം അമ്മേ, സുകുവേട്ടൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് അമ്മ ഇപ്പറഞ്ഞ വാചകം ആവർത്തിച്ചാൽ ആ നിമിഷം ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം. അമ്മ സുകുവേട്ടനോട് എൻ്റെ മുമ്പിലേക്ക് വരാൻ പറയും. അല്ലാതെ നീ ഇവിടെ നിന്ന് പോകില്ല? ഇല്ലമ്മേ, ഇനി ഞാൻ ഈ വീടിൻ്റെ മുറ്റത്തിന് പുറത്തിറങ്ങണമെങ്കിൽ സുകുവേട്ടൻ എൻ്റെ മുമ്പിൽ വരണം. അല്ലെങ്കിൽ അമ്മയ്ക്ക് എൻ്റെ ജഡമേ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ കഴിയൂ. അവൾ തൻ്റെ കയ്യിലിരുന്ന ബാഗ് മാറോട് ചേർത്ത് പിടിച്ചും കൊണ്ട് സിറ്റൗട്ടിൻ്റെ തൂണിനോട് ചേർന്ന് നിന്നു. ഞാനിപ്പോൾ സരോജിനി ചേച്ചിയെ വിളിച്ചു വരുത്തും. നിന്റെ അമ്മ വന്ന് ബലമായി നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് നല്ലതാണ് നീ തനിയെ മടങ്ങിപ്പോകുന്നത്. പോകില്ല അമ്മേ, അമ്മ ഇനി അവരെ വിളിച്ചു വരുത്തിയാലും ഞാൻ ഈ വീട്ടിൽ നിന്നും പോകില്ല. അതല്ലെങ്കിൽ ശ്രീലേഖ ചാവണം. ജീവിക്കാനുള്ള കൊതി കൊണ്ട് വന്നതാ അമ്മേ ഞാൻ. എനിക്ക് സുകുവേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. അതിന് നിങ്ങൾ എന്നെ സമ്മതിക്കുന്നില്ലെങ്കിൽ അമ്മയ്ക്കെന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയണം. എന്നാലും ഞാൻ ഇനി എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ ഒച്ചയിടറി. തൻ്റെ കയ്യിലിരുന്ന ബാഗ് കൊണ്ട് മുഖം അവൾ കുറച്ചുനേരം മറച്ചും കൊണ്ട് ഏങ്ങലടിച്ചു. ഒന്നോ രണ്ടോ മിനിറ്റിനകം മാനസിക നില വീണ്ടെടുത്ത് അവൾ സാരിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ചു. ഇപ്പോഴും അവളുടെ മുഖത്ത് കീഴടങ്ങാതെ പോരാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പോരാളിയുടെ ഭാവമാണെന്ന് ദിവാകരന് തോന്നി. ശ്രീലേഖ വീണ്ടും പ്രതീക്ഷയോടെ മുഖമുയർത്തി കോമളത്തെ നോക്കുമ്പോൾ അവൾ പിന്നിൽ ഒളിപ്പിച്ചു പിടിച്ചിരുന്ന ഒരു വെള്ള പേപ്പർ അവൾക്ക് നേരെ നീട്ടി. ശ്രീലേഖ തനിക്ക് നേരെ നീട്ടപ്പെട്ട ആ പേപ്പറിലേക്കും കോമളത്തിൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. വാങ്ങിക്ക്, വാങ്ങിച്ച് വായിച്ചു നോക്ക്. നിനക്ക് തരാൻ അവൻ ഏൽപ്പിച്ചതാ. ഒരു പക്ഷേ അവന് തോന്നിക്കാണും നീ അവനെ തേടി വരുമെന്ന്. കോമളം നിർവികാരതയോടെ പറഞ്ഞു. ശ്രീലേഖ യാന്ത്രികമായി ആ പേപ്പറിന് നേർക്ക് കൈനീട്ടി. അത് വാങ്ങുമ്പോൾ അവളുടെ കൈകൾ വിറയുന്നുണ്ടായിരുന്നു. രണ്ടായി മടക്കിയ ആ പേപ്പർ അവൾ തുറന്നു നോക്കി. അവൾക്ക് 1000 തവണ സുപരിചിതമായ ആ കൈയക്ഷരങ്ങളിലേക്ക് അവളുടെ കണ്ണുകൾ ഒഴുകിച്ചെന്നു.
വിളിക്കേണ്ട, കാത്തിരിക്കേണ്ട, നമ്മൾ പിരിയുകയാണ്. ഇനി നിന്റെ ജീവിതത്തിൽ ഞാനോ എൻ്റെ ജീവിതത്തിൽ നീയോ ഇല്ല. നിന്റെ അമ്മയുടെ ആഗ്രഹപ്പടി ആ വിവാഹത്തിന് നീ സമ്മതിക്കണം, സമ്മതിച്ചേ തീരൂ. പോയിക്കോട്ടെ, ഒരുപാട് ദൂരെയായി കഴിഞ്ഞു ഞാൻ, ഒരുപാട് ഒരുപാട് ദൂരെ. അടിയിൽ സുകുമാരൻ്റെ കയ്യൊപ്പ്. അവൾ അത് അഞ്ചോ ആറോ ആവർത്തി വായിച്ചു. അവളുടെ നെഞ്ചിൻ്റെ മിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാമായിരുന്നു. അവൾ പതറി പതറി അങ്ങിങ്ങ് നോക്കുന്നത് കണ്ടപ്പോൾ ദിവാകരന് പേടി തോന്നി. പെട്ടെന്ന് അവൾ മുമ്പിൽ നിന്ന കോമളത്തെ ഒരു വശത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് വീടിനുള്ളിലേക്ക് കുതിച്ചു. അവൾ ഓടിച്ചെന്ന് ചാരിയിട്ടിരുന്ന സുകുമാരൻ്റെ മുറിവാതിൽ തള്ളി തുറന്നു. അവൾ തന്നെ ഞൊടിയിടയിൽ ലൈറ്റിൻ്റെ സ്വിച്ചിട്ടു. ആ മുറിക്കുള്ളിലാകെ അവൾ ഒന്ന് ഓടിച്ചു നോക്കി. മേശപ്പുറത്തിരുന്ന അവൻ്റേതായിട്ടുള്ള എന്തിൻ്റെയൊക്കെയോ കുറവ് അവിടെ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അവൻ്റെ തുണികൾ വെച്ചിരുന്ന ഇരുമ്പ് അലമാരിയുടെ വാതിൽ അവൾ തുറന്നു നോക്കി. പിന്നെ അതേപോലെ തന്നെ അത് ചേർത്തടച്ചു വെച്ചിട്ട് അവൾ റൂമിന് വെളിയിൽ വന്നു. തൻ്റെ ശരീരത്തിൻ്റെ ഭാരം താങ്ങാൻ കാലുകൾക്ക് ബലം പോരെന്ന് തോന്നിയപ്പോൾ അവൾ തൊട്ടടുത്ത് കണ്ട സെറ്റിയിൽ പിടിച്ചു നിന്നു. ഞാനൊരിത്തിരി നേരം ഇവിടോട്ട് ഇരുന്നോട്ടെ അമ്മേ? അവൾ വിറച്ചു വിറച്ച് ചോദിച്ചു. ശ്രീലേഖ വീണു പോകുമെന്ന് തോന്നിയപ്പോൾ കോമളം ഓടിവന്ന് അവളെ താങ്ങി പിടിച്ചു. അവൾക്കെന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക് കോമളം, അത് ആകെ പരവശപ്പെട്ടു നിൽക്കുക, ദിവാകരൻ പറഞ്ഞു. ഒന്നും വേണ്ടമ്മേ, ഇനി എന്തെങ്കിലും അമ്മ തന്നാലും ഞാൻ കുടിക്കില്ല. കഴിപ്പിച്ചും കുടിപ്പിച്ചും വയറ് നിറച്ച് അവസാനം എന്നെ ചതിച്ചില്ലേ അമ്മേ, ഇനി വേണ്ട. അവൾ നിറക്കണ്ണുകളോടെ കൈയെടുത്ത് വിലക്കി. കോമളം ഓടിച്ചെന്ന് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഗ്ലൂക്കോസ് പൊടി ചേർത്തും കൊണ്ടുവന്ന് അവൾക്ക് കുടിക്കാൻ കൊടുത്തു. വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. ഇനി എനിക്ക് വിശപ്പോ ദാഹമോ ഉണ്ടാകുമോ അമ്മേ? ഇനി എനിക്കെന്നെങ്കിലും സമാധാനമായി ഉറങ്ങാൻ പറ്റുമോ? എന്തിനായിരുന്നു അമ്മേ, എന്തിനായിരുന്നു അമ്മയുടെ മകൻ എന്നെ പറഞ്ഞു കൊതിപ്പിച്ചു പറ്റിച്ചത്? അവളുടെ കണ്ണുകളിൽ നിന്നും തുരുതുരാ കണ്ണീർ തുള്ളികൾ ഉരുണ്ടു വീഴുന്നത് കണ്ടതോടെ കോമളത്തിൻ്റെ സമനില തെറ്റി. അവർ പെട്ടെന്ന് അവളുടെ ശിരസ് തൻ്റെ ഉടലോട് ചേർത്ത് പിടിച്ചു. എൻ്റെ പൊന്നുമോളെ, അമ്മയ്ക്കൊന്നും അറിയില്ലടി. നീ ഇങ്ങനെ എൻ്റെ മുമ്പിലിരുന്ന് പൂക്കുല തല്ലിച്ചിതറും പോലെ നിലവിളിക്കല്ലേ മോളെ, അമ്മയുടെ നെഞ്ചു പൊട്ടുന്നു. അവർ കുനിഞ്ഞ് ശ്രീലേഖയുടെ നെറുകയിൽ തുരുതുരാ ഉമ്മകൾ കൊടുത്തു. ദിവാകരന് കണ്ണുകൾ പുകയടിച്ചതുപോലെ നീറ്റലുണ്ടായി. അയാൾ വലതു കൈയുടെ തള്ളവിരലും മോതിരവിരലും കൊണ്ട് കണ്ണുകൾ തുടച്ചു. ശ്രീലേഖ പെട്ടെന്ന് കോമളത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പിടഞ്ഞു മാറി. അമ്മേ, എന്നോട് ഒന്ന് സത്യം പറയമ്മേ, ഇത് എന്നെ കബളിപ്പിക്കാൻ സുഖുവേട്ടൻ വെറുതെ എഴുതിയതല്ലമ്മേ. അവൾ ആശാവഹമായൊരു മറുപടി പ്രതീക്ഷിച്ച് അവരെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി. എൻ്റെ പൊന്നുമോളെ, അവൻ പോയി എവിടോട്ടാണെന്ന് അമ്മയ്ക്കറിയില്ലടി. അവൻ്റെ കാല് പിടിച്ചു പറഞ്ഞതാ ഞാനും അച്ഛനും കേട്ടില്ല. ആർക്കും നല്ലതല്ലാത്തൊന്നും വരാൻ ഒരിക്കലും എൻ്റെ കുഞ്ഞ് ആഗ്രഹിക്കില്ല. അതും അങ്ങനെ തന്നെയാണെന്ന് അമ്മ കൂട്ടിക്കോ. എന്നൊരു വാക്കേ അവൻ ഞങ്ങളോട് പറഞ്ഞുള്ളൂ. പോയിക്കോട്ടെ അമ്മേ, ഇനി ഞാൻ ഇവിടെ നിന്നാ എന്തിനാ? അവൾ വായുവിൽ കൈനീട്ടി ഒരു താങ്ങ് കൊതിച്ചിട്ടെന്നോണം ഇടറിപ്പോകുന്നത് കണ്ട് കോമളം പിന്നാലെ ചെന്നു. മോളെ, തൻ്റെ മകളാൻ കൊതിച്ച തൻ്റെ വീടിൻ്റെ ഐശ്വര്യം ആകേണ്ടിയിരുന്നവൾ ആണ് ആ പടിയിറങ്ങിപ്പോകുന്നത്. അവളിനി തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെന്നോർക്കെ കോമളത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല.
കോമളം അവൾക്ക് പിന്നാലെ ഓടിച്ചെല്ലാൻ നോക്കിയെങ്കിലും ദിവാകരൻ അവരുടെ കൈക്ക് പിടിച്ച് അവിടെ നിർത്തിക്കളഞ്ഞു. ഇനിയും അതിനെ തടഞ്ഞു നിർത്തി കൊതിപ്പിക്കല്ലേ, അത് പോയി എങ്ങനെയും ജീവിച്ചോട്ടെ. അവളെവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേൾക്കുന്നതല്ലേ കോമളം നമുക്ക് സന്തോഷം. അയാൾ പറയുന്നത് കേട്ട് കോമളം പിന്നെ മുന്നോട്ട് നടന്നില്ല. ദിവാകരേട്ടാ, പെണ്ണ് വഴിയിലെങ്ങാനും വീണു പോകുമോ എന്ന എൻ്റെ പേടി. നമുക്കവളെ കൊണ്ടുപോയി വീട്ടിൽ വിട്ടാലോ? വേണ്ട, വീഴുന്നെങ്കിൽ വീഴട്ടെ, എന്നിട്ട് തനിയെ എഴുന്നേൽക്കണം. ഇനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ളതല്ലേ, അതിനുള്ള കരുത്ത് അവൾക്ക് ദൈവം കൊടുത്തോളും. ശ്രീലേഖ രൂപം കണ്ണിൽ നിന്ന് മറയുവോളം അവർ അവിടെ തന്നെ നോക്കി നിന്നു. ട്യൂഷൻ സെൻ്ററിൽ നിന്നും സുനിത പുറത്തിറങ്ങുന്നതും കാത്ത് നിൽക്കുകയായിരുന്നു സജിത്ത്. അവൻ ഡിഗ്രിക്ക് അവസാന വർഷം സെൻറ്റ് തോമസ് ആണെങ്കിലും സുനിത പഠിക്കുന്ന ട്യൂഷൻ സെൻ്ററിൽ അവനും ട്യൂഷന് വരുന്നുണ്ട്. നീ എന്താടി ഇന്ന് നേരത്തെ? സാധാരണ ഇങ്ങനെയല്ലല്ലോ. കടും കൂട്ടുകാരികൾക്കൊപ്പം കൊഞ്ചിക്കുഴഞ്ഞ് വഴിയിൽ കാണുന്ന സർവ്വ പട്ടികളോടും പൂച്ചകളോടുമൊക്കെ വിശേഷം തിരക്കിയല്ലേ നിന്റെ യാത്ര? സുനിതയുടെ കൂടെ സാധാരണ കാണാറുള്ള രേവതിയെയും ടെസ്നയെയും കാണാതായപ്പോൾ അവൻ തിരക്കി. ഇനി മുതൽ ഇങ്ങനെ നേരത്തെ പോകും, താമസിച്ചു വരും. ഞാൻ പറഞ്ഞതല്ലേ സജിത്തിനോട് കാര്യം? ഓ ശരിയാണല്ലോ, ഇനി ഇന്നു മുതൽ നീയാണല്ലോ നിന്റെ വീട്ടിലെ ഭരണക്കാരിയല്ലേ. ഇന്നിനി ചാർജ് എടുത്താൽ ഉടൻ തന്നെ നിന്റെ അമ്മയ്ക്ക് മൂക്കുകൊണ്ട് ക്ഷ ഞ ഒക്കെ വരപ്പിക്കാനാണോ പ്ലാൻ? നീ ഇന്ന് വരെ വീട്ടിലേക്കാണോ അതോ ചേച്ചിയെ കാണാൻ നെടുമ്പരയ്ക്കാ പോകുന്നത്? ഇന്ന് വീട്ടിലോട്ടാ. എന്നാൽ അവൾ അവൻ്റെ മുഖത്തേക്ക് ചുഴിഞ്ഞു നോക്കി. ഒന്നുമില്ല, നിനക്ക് പെട്ടെന്ന് പോണാൽ എൻ്റെ കാറിൽ കൊണ്ടുവിടാമെന്ന് കരുതി ചോദിച്ചതാ. കാറിലെ യാത്രയൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ലപ്പാ. ഞാൻ ഞങ്ങളുടെ നന്ദു ബസ്സിൽ കയറി ST കൊടുത്ത് കവലയിൽ ഇറങ്ങി നടന്ന് വീട് പിടിച്ചോളാം. എന്നാൽ സജിത്ത് വിട്ടോ, ഇരുട്ടുന്നതിന് മുമ്പേ വീട് പിടിക്ക്. എടി, നിന്നോട് എത്ര നാളായി ചോദിക്കുന്നു ആ നമ്പരൊന്ന് തരാൻ. ഇന്നെങ്കിലും ഒന്ന് താടി. തന്നില്ലെങ്കിൽ നോക്കിക്കോ, ഒരു ദിവസം നിന്റെ ഭാഗ്യം തട്ടിയെടുത്ത് ഞാനൊരു പോക്കുണ്ട്. നിന്റെ ഫോൺ ഉൾപ്പെടെ ഞാൻ കടത്തും. ശരി പൊയ്ക്കോ. അവനെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവൾക്കറിയാം സജിത്തിന് തൻ്റെ നമ്പർ നിസ്സാരമായി സംഘടിപ്പിക്കാവുന്നേ ഉള്ളൂ എന്ന്. തൻ്റെ കൂട്ടുകാരികളോട് ആരോടെങ്കിലും ചോദിച്ചാൽ അപ്പോൾ തന്നെ അവർ നൽകും. എന്നാൽ എന്നും അവളുടെ പിന്നാലെ നമ്പറിന് നടക്കുന്നതിൻ്റെ സുഖവും അവന് നമ്പർ കൊടുക്കാതെ കാത്തിരിപ്പിക്കുന്നതിൻ്റെ സുഖവും ഒന്ന് വേറെ തന്നെയാണ്. ഇരുവർക്കും അറിയാമായിരുന്നത്. തുടരും കഥയുടെ അടുത്ത ഭാഗം.